നമസ്കാരം, നത്തിങ് ലെഫ്റ്റിലേക്ക് സ്വാഗതം. ഒരു രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഭരണപക്ഷത്തിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രതിപക്ഷത്തിന്റെ പങ്കും. എന്നാൽ എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? നിരന്തരം പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക്, മണ്ടത്തരങ്ങളിൽ നിന്ന് മണ്ടത്തരങ്ങളിലേക്ക് എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകുന്നത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ സുരക്ഷയെയും അതിന്റെ പുരോഗതിയെയും തടയുന്ന രീതിയിൽ എന്തൊക്കെ പ്രസ്താവനകളാണ് രാജ്യത്തിനകത്തും പുറത്തും നടത്തിയത്, അതിന്റെ ഇമ്പാക്റ്റ് എന്താണ്? രണ്ട്, രാഹുൽ ഗാന്ധിയുടെ ലീഡർഷിപ്പ് സ്റ്റൈൽ അത് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കുന്നു? മൂന്നാമതായി, ഇത് ഇന്ത്യയെ ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയിൽ എങ്ങനെ ബാധിക്കുന്നു? രാജ്യം വിദേശ രാജ്യങ്ങളുമായി പലതരത്തിലുള്ള ബന്ധം, പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, ചർച്ചകൾ, ഇതൊക്കെ എല്ലാ രാജ്യത്തും നടക്കുന്നതാണ്. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ചെയ്തതെന്താണ് എന്നോർത്താൽ കാര്യങ്ങൾ വ്യക്തമാകും. രാഹുൽ ഗാന്ധി ഭാരതത്തെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം രാജ്യത്തെയും രാജ്യത്തിന്റെ സൈന്യത്തെയും സംശയത്തിലാഴ്ത്തുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. കൃത്യമായി പറഞ്ഞാൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി, പാകിസ്ഥാന്റെ സൈനിക മേധാവി, ഇവരൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ആവർത്തിച്ചത്. ഇന്ത്യൻ സർക്കാരിനെയും ഇന്ത്യയുടെ ഭരണകൂടത്തെയും ഇന്ത്യയുടെ പട്ടാളത്തെയും തന്നെ വിശ്വാസത്തിലെടുക്കുന്നതിന് പകരം പാകിസ്ഥാനെ വിശ്വാസത്തിലെടുത്ത രാഹുൽ ഗാന്ധി എങ്ങനെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവാകാൻ അർഹനാണ്? കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് ഒരു പ്രസ്താവന നടത്തി, Indian economy is a dead economy എന്ന്. അതിനെ പൂർണ്ണമായും എതിർക്കുകയാണ് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ ആരുടെയും കടമ. കാരണം കണക്കുകൾ കാണിക്കുന്നത് മറിച്ചാണ്. അങ്ങനെയുള്ള അവസരത്തിൽ രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിലും ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം ഡൊണാൾഡ് ട്രംപിനെതിരെ മുന്നോട്ട് വരികയാണ്. ശശി തരൂരിനെ പോലുള്ള പല നേതാക്കളും ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നപ്പോഴാണ് what Donald Trump said is right, Indian economy is a dead economy എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് പോയി പലതവണ ഇന്ത്യയുടെ ഭരണത്തെയും ഇന്ത്യയുടെ ഇലക്ഷനെ പറ്റിയിട്ടും ഇന്ത്യൻ നിയമങ്ങളെ പറ്റിയിട്ടും രാഹുൽ ഗാന്ധി പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഇന്ത്യയുടെ ഇലക്ഷൻ സിസ്റ്റത്തെ പലതവണ ആക്രമിക്കുന്നതാണ്. അവർ കോൺഗ്രസ് വിജയിക്കുമ്പോൾ ഒന്നും ഇന്ത്യയുടെ ഇലക്ഷന് പ്രശ്നമില്ല. പക്ഷേ കോൺഗ്രസ് പരാജയപ്പെടുന്ന ഇടങ്ങളിലൊക്കെ ഇന്ത്യൻ ഇലക്ഷൻ സിസ്റ്റം, ഇന്ത്യയുടെ വോട്ടർമാർ, ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ നിയമങ്ങൾ, ഇന്ത്യയുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് സിസ്റ്റം, ഇങ്ങനെ പലതിനെയും സംശയത്തിന്റെ മുൾമുനയിൽ ലോകത്തിന് മുന്നിൽ നിർത്താൻ രാഹുൽ ഗാന്ധി പലവരും ശ്രമിച്ചു. ഇതൊക്കെ തെളിയിക്കാൻ ഇന്ത്യൻ വോട്ടർ സിസ്റ്റം റിഗ്ഡാണ് എന്നും അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ തെറ്റാണ് എന്നും അവ കാണിക്കുന്നത് ശരിയായ ഡേറ്റയല്ല എന്നുമൊക്കെ കാണിക്കാനുള്ള അവസരം രാഹുൽ ഗാന്ധിക്ക് പലകുറി ലഭിച്ചിട്ടുണ്ട്. അതൊന്നും ഉപയോഗിക്കാതെ പകരം രാജ്യത്തെ വിദേശ രാജ്യങ്ങൾക്ക് മുൻപിൽ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുക എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഒരു രീതിയാണ്.
ഇത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലുള്ള അവസ്ഥയാണെങ്കിൽ ഒരു നേതാവ് എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ എങ്ങനെയാണ് രാഹുൽ ഗാന്ധി കൊണ്ടുപോകുന്നത്? കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ തീരുമാനങ്ങളും നടപടികളും തന്നിഷ്ടത്തോടെയാണ്. പാർട്ടിയുടെയോ പാർട്ടിയുടെ പ്രവർത്തകരുടെയോ ഒന്നും വികാരം നോക്കിയല്ല രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നത്. അതിനുത്തമ ഉദാഹരണം 2013-ൽ UPA government പാസാക്കിയ ഒരു ഓർഡിനൻസ്, പാർലമെന്റ് അംഗീകരിച്ച ഒരു നിയമം, അത് പത്രക്കാരുടെ മുൻപിൽ വെച്ച് പരസ്യമായി വലിച്ചു കീറി എറിഞ്ഞ രാഹുൽ ഗാന്ധിയുടെ ധാർഷ്ട്യം. പ്രധാനമന്ത്രി പദം തനിക്ക് പൈതൃകമായി കിട്ടുന്നതാണ്. അച്ഛനും അപ്പൂപ്പനും അമ്മുമ്മയും അമ്മുമ്മയുടെ അച്ഛനും ഒക്കെ മാറി മാറി കിട്ടിയ അത് തൻ്റെ കുടുംബ സ്വത്താണ് എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, ആ ധാർഷ്ട്യമാണ് അന്ന് രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് കണ്ടത്. മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലൊക്കെ തോറ്റിട്ടും അതിന് യാതൊരു മാറ്റവുമില്ല. കോൺഗ്രസ് വിട്ട് പുറത്തുപോയ നേതാക്കൾ ഹിമാന്തു ബിശ്വാസ് ശർമ്മയും ഗുലാം നബി ആസാദും അങ്ങനെ തുടങ്ങിയ വലിയ വലിയ നേതാക്കൾ, ഇവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, രാഹുൽ ഗാന്ധി എല്ലാ തീരുമാനങ്ങൾ എടുക്കുന്നത്, രാഹുൽ ഗാന്ധിക്ക് ചുറ്റുമുള്ളൊരു ഉപജാപക വൃന്ദം അവരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഗുലാം നബി ആസാദ് പറഞ്ഞത് എന്തിനേറെ രാഹുൽ ഗാന്ധിയുടെ സെക്യൂരിറ്റി ഗാർഡ് വരെയാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ്. ആർക്കും രാഹുൽ ഗാന്ധിയിലേക്ക് അക്സസ് ഇല്ല. ആര് പറയുന്നതും രാഹുൽ ഗാന്ധി കേൾക്കില്ല. ആരുടെയും ഉപദേശങ്ങൾക്ക് രാഹുൽ ഗാന്ധി വില കൊടുക്കില്ല. ഈ ഉപജാപക വൃന്ദവും രാഹുൽ ഗാന്ധിയും ചേർന്ന ചെറിയൊരു ഗ്രൂപ്പാണ് ഇന്ത്യയുടെ ഭാഗധേയം നിർണ്ണയിക്കാൻ പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നോർക്കണം. ഇന്ന് ഇന്ത്യക്ക് ആവശ്യം സർക്കാരിനോട് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുകയും അതേസമയം വിദേശ രാജ്യങ്ങളുടെ മുൻപിൽ നമ്മുടെ സർക്കാരിനെയും നമ്മുടെ രാജ്യത്തെയും ഉയർത്തിപ്പിടിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നത്? തെറ്റായ കാര്യങ്ങൾ പത്രങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുക, പൊതുവേദികളിൽ സ്വയം ഒരു കോമാളിയായി മാറുക, ഇതൊക്കെ രാഹുൽ ഗാന്ധിക്ക് പതിവാണ്. എത്ര തവണ മാപ്പ് പറയേണ്ടി വന്നു രാഹുൽ ഗാന്ധിക്ക്? പച്ചക്കള്ളം വീണ്ടും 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 പറഞ്ഞ് രാഹുൽ ഗാന്ധി എളിഭ്യനാവുകയാണ്. കഴിഞ്ഞ ദിവസം 2019-ൽ അന്തരിച്ച ശ്രീ അരുൺ ജയ്റ്റ്ലി 2020-ൽ രാഹുൽ ഗാന്ധിയെ ഭീഷണിപ്പെടുത്തി എന്ന് അദ്ദേഹം ഒരു പൊതുവേദിയിൽ പറഞ്ഞു. കുറഞ്ഞ പക്ഷം മറ്റുള്ളവർ എഴുതി കൊടുക്കുന്ന പ്രസംഗം വായിക്കുന്നതിന് പകരം സ്വയം ഒന്ന് വായിച്ചു നോക്കി അതിൻ്റെ അർത്ഥം എന്താണ്, അതിലെന്താണ്, അതിലെ കാര്യങ്ങൾ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനില്ല എന്നുള്ളത് എന്ത് കഷ്ടമാണ്. ഇന്ത്യക്ക് ആവശ്യം ശക്തമായ ഒരു പ്രതിപക്ഷമാണ്. നല്ലൊരു പ്രതിപക്ഷം ഇല്ലാതിരിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിൻ്റെ പരാജയമാണ്. പക്ഷേ അതിനു പകരം സ്വന്തം താല്പര്യങ്ങളും സ്വയം ചിന്തിച്ചു വച്ചിരിക്കുന്ന താൻ ഒരു വലിയ രാജകുമാരനാണെന്നും ഇന്ത്യയുടെ അനന്തരാവകാശിയാണെന്നും മറ്റൊന്നിനോടും തനിക്ക് കടപ്പാടില്ല.